വീഴുന്നതല്ല പരാജയം, വീണെടുത്ത് എഴുന്നേക്കാതിരിക്കുന്നതാണ് എൻ്റെ വിജയമന്ത്രം. അതിനെ ഒന്നുകൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. വീണെടുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ് കിടക്കുന്ന നിരവധി ആൾക്കാർ നമ്മുടെ താഴെയുണ്ട്. അവർക്കൊരു കൈ കൊടുത്ത് അവരെയും കൂടെ ഉയർത്താൻ സാധിച്ചാൽ അതായിരിക്കും യഥാർത്ഥ വിജയം. കുറവുകളെ സ്വപ്നങ്ങൾ നേടാനുള്ള റീസൺസ് ആക്കി മാറ്റുന്നവർ സൂപ്പർ ഹീറോസാണ്. ജീവിതം 3 കഷ്ണമായി മുറിച്ചു മാറ്റിയ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കാവില്ല? ഞാൻ anish mohan, കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കരയാണ് സ്വദേശം. Institute for Person Centred Approaches in India എന്ന ഇന്റർനാഷണൽ ട്രെയിനിങ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ നാഷണൽ കോർഡിനേറ്ററായിട്ടും മോട്ടിവേഷണൽ trainer ആയിട്ടും സോഷ്യൽ വർക്കറായിട്ടും പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 1.5 വർഷമായി ഗവൺമെൻറ് സർവീസിലും ജോലി ചെയ്യുന്നു. ജീവിതത്തിലെ കുറവുകളെ എക്സ്ക്യൂസസാക്കി മാറ്റാതെ അതിനെ റീസൺസാക്കി സ്വപ്നങ്ങൾ എങ്ങനെ നേടാം എന്ന കാര്യമാണ് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജീവിതയാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അത് നേരിടാനുള്ള ട്രെയിനിങ് കുടുംബത്തിൽ നിന്ന് കിട്ടിയാണ് ഞാൻ വന്നത്. മധ്യ കേരളത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ മദ്യത്തിന് കുറച്ചധികം പ്രാധാന്യമുള്ളൊരു കുടുംബത്തിൽ ജനിച്ചു. അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നു. ദാരിദ്ര്യം നന്നായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ്റെ വീട്ടിൽ എന്തൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കാവോ അതിൻ്റെ പീക്കിലാണ് ഞങ്ങളിത് ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം ഒട്ടും സുഖകരമായിരുന്നില്ല. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാകുന്നത്. അമ്മ തൊട്ടടുത്തുള്ള തടിമില്ലിൽ കൂലിപ്പണിക്ക് പോകാൻ തുടങ്ങി. ഞാനും ചേട്ടനും അച്ഛനും അടങ്ങുന്ന മൂന്നാണുങ്ങളുള്ള കുടുംബത്തിൽ നിന്ന് അമ്മ പണിക്ക് പോയിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന, ഒരു കുത്തൽ ഒരു മകനെന്ന നിലയ്ക്ക് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ 7ാം ക്ലാസ്സിൽ ഞാനും ആ തീരുമാനമെടുത്തു അമ്മയോടൊപ്പം പണിക്ക് പോകുവാൻ. ഫുൾ ടൈമായിട്ടല്ല, പാർട്ട് ടൈമായിട്ട്. സ്കൂൾ വിട്ട് കഴിഞ്ഞ് നേരെ മില്ലിലേക്ക് പോകും അമ്മയുടെ പണിക്ക്. +2 വരെ കംപ്ലീറ്റ് ചെയ്യുന്നത് നിരവധി അനവധി ജോലികൾ ചെയ്തുകൊണ്ടാണ്. മില്ലിലെ പണിയായിരുന്നു പ്രധാനമായിട്ട്. അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, വലിയ ആളാകണം, വലിയ ഒരുപാട് സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലാരും എന്തോ എവിടെയോ കയറിയ കുറച്ച് പേടികൾ ബാക്കിയായിരുന്നു. +2 10 +2 നല്ല മാർക്കോടി പാസ്സായതാണ്. തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് നിർത്തേണ്ടി വന്നു. ആ സമയം ചെണ്ടമേളം പഠിപ്പിക്കുന്നൊരു ആശാനെ പരിചയപ്പെട്ടു. ആർപ്പക്കരയിലുള്ള ആ ചെണ്ടമേളത്തോടുള്ള താല്പര്യം അത് പഠിച്ചിറങ്ങി അരങ്ങേറി കൊട്ടിക്കിട്ടിയ പൈസ കൊണ്ട് തുടർന്ന് പഠനം ഞാൻ ആരംഭിച്ചു. എത്രയും വേഗം ജോലി കിട്ടുക എന്ന ലക്ഷ്യമായതുകൊണ്ട് തന്നെ ഡിപ്ലോമ ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് ഞാൻ ചൂസ് ചെയ്തത്. ആ കോളേജിൽ ആദ്യം കയറിയ ദിവസം ഞാൻ ഇന്നും ഓർക്കുന്നു. കാരണം അന്നാണ് ആദ്യമായിട്ടൊരു മോട്ടിവേഷൻ ട്രെയിനിങ് ഞാൻ കൂടുന്നത്. അവിടെ വെച്ച് ആ ട്രെയിനിങ് നടത്തിയ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്, ശക്തമായ സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കോളേജിൽ നിന്ന് മികച്ച രീതിയിൽ പുറത്തിറങ്ങാൻ സാധിക്കൂ. അദ്ദേഹത്തിനോടുള്ള ഒരു വിശ്വാസം കൊണ്ട് അദ്ദേഹം പറഞ്ഞ പ്രകാരം എൻ്റെ ബുക്കിൽ ഞാൻ 2-3 സ്വപ്നങ്ങൾ എഴുതി വെച്ചു. എനിക്ക് ഈ കോളേജിൽ ടോപ്പറായിട്ട് പുറത്തിറങ്ങണം, അതോടൊപ്പം തന്നെ എനിക്ക് നല്ലൊരു ജോലി, കേരളത്തിൽ തന്നെ നല്ലൊരു ജോലി ലഭിക്കണം, എനിക്കിതിന് ശേഷം BTech ചെയ്യണമെന്ന് 3 സ്വപ്നങ്ങൾ എഴുതി വെച്ചിട്ടാണ് ഞാൻ പഠിത്തം തുടങ്ങിയത്. 3 വർഷത്തെ നിരന്തരമായ ശ്രമം, കഠിനാധ്വാനം ആണ് എൻ്റെ ആദ്യ സ്വപ്നവും സാക്ഷാത്കരിച്ചുകൊണ്ട് കോളേജിൽ നിന്ന് പുറത്തിറങ്ങാൻ എന്നെ സഹായിച്ചത്. I was the topper in instrumentation engineering in 2009. ആ ഇറങ്ങിയപ്പം ഒരു അച്ചീവ്മെൻറ്റ് എനിക്ക് കൂടെ കിട്ടി. ആ വർഷത്തെ സംസ്ഥാന തലത്തിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗിൽ 4ാം റാങ്ക് എനിക്കായിരുന്നു. 21 വയസ്സുകാരൻ സ്വപ്നം കണ്ട് സ്വപ്നത്തിൻ്റെ പുറകെ പായാൻ നിൽക്കുന്ന സമയം ആ പായുന്നതിന് ചെറിയൊരു വിലങ്ങുതടി എൻ്റെ ജീവിതത്തിൽ വന്നു. അത് വന്നത് 2009 ഒക്ടോബർ 17-ാം തീയതിയാണ് കോട്ടയത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ വെച്ച്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ബസ് പിടിക്കാൻ വേണ്ടി ഓവർ ബ്രിഡ്ജിന് പകരം ട്രാക്ക് ഞാൻ ചൂസ് ചെയ്തു. എൻ്റെ ഒരു ഓപ്പറേഷന് ശേഷം എൻ്റെ കാലൊരു ബാൻഡേജ് ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി ഓടിയപ്പോൾ ആ ബാൻഡേജ് ട്രാക്കിലുടക്കി. ഞാൻ ഒരു പാളത്തിൽ നിന്ന് തെറിച്ച് അടുത്ത പാളത്തിലേക്ക് വീണു. വീണ വീഴ്ചയിൽ എൻ്റെ ബോധം പോയി. ട്രെയിൻ വന്നു. ആ ട്രെയിൻ എൻ്റെ മുകളിൽ കൂടെ കയറിപ്പോയി. എൻ്റെ ശരീരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ആ ട്രെയിൻ പോയത്. ട്രെയിൻ കയറിയത് എൻ്റെ വലത് കൈപ്പത്തിയുടെ മുകളിൽ കൂടെയാണ്. എൻ്റെ വലത് കൈപ്പത്തി പൂർണ്ണമായും അറ്റുപോയി. ഇത് ആർട്ടിഫിഷ്യലാണ്, എനിക്കിവിടം വരെയാണ് കൈയുള്ളൂ. തീർന്നില്ല, ആ ട്രെയിൻ എൻ്റെ ഇടത് കൈയിലും കയറി. ഇടത് കൈ പകുതി മുറിച്ചിട്ട് തൂങ്ങുന്നൊരവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിലാക്കിയിട്ടാണ് പോയത്. അവിടെ കൊണ്ട് അവസാനിച്ചില്ല, ആ ട്രെയിനിൻ്റെ ഇടത് കാലും എടുത്തുകൊണ്ട് പോയി. 21-ാമത്തെ വയസ്സിൽ ഒരു നിമിഷം കൊണ്ട് 65% ശാരീരിക വൈകല്യമുള്ള വ്യക്തിയായി ഞാൻ മാറി. കരയുന്ന ദിവസങ്ങൾ മാത്രം, ഞെട്ടി ഉണരുന്ന ദിവസങ്ങൾ മാത്രം, യാതൊരു പ്രതീക്ഷയുമില്ല, സ്വപ്നങ്ങളുമില്ല, മോഹങ്ങളുമില്ല, എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചു. നിരവധി പ്രവചനങ്ങൾ പലരുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നെ കാണാൻ വന്ന ഒരു വ്യക്തി മാത്രം ഒന്ന് മാറ്റി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞിതായിരുന്നു, അനീഷ് ജനിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, ഇരുന്ന് കരയുമോ, ഉള്ളതുകൊണ്ട് ജീവിക്കുമോ? ശരിക്കും എൻ്റെ തലക്കെട്ട് ഹിറ്റ് ചെയ്യുന്നൊരു തോട്ടായിരുന്നു അത്. ഞാൻ പറഞ്ഞു, ഉള്ളതുകൊണ്ട് ജീവിക്കും. എങ്കിൽ അനീഷ് ജനിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു, ഇനി ഉള്ളതുകൊണ്ട് ജീവിക്കുക. അതിനുശേഷം അതിനുവേണ്ടിയുള്ള ഇറങ്ങിത്തിരിക്കാനുള്ള ശ്രമമായിരുന്നു. അതേസമയം മറ്റു ചില പ്രഡിക്ഷൻസ് വന്നു. അനീഷിന് ഇനി ചെയ്യാൻ പറ്റുന്ന ജോലി ഫ്രൂട്ട്സ് കച്ചവടമോ ലോട്ടറി കച്ചവടമൊക്കെ ആയിരിക്കും. എൻ്റെ മുന്നിൽ രണ്ട് ഓപ്ഷനാണുള്ളത്, ഒന്നെങ്കിൽ എഴയുക, അല്ലെങ്കിൽ പറക്കുക. 99% സാധ്യതയും എഴയാൻ വേണ്ടി മാത്രമാണ്. പറക്കാനുള്ളത് 1% സാധ്യത മാത്രം. പറക്കാനാണെങ്കിൽ ചിറകുകൾ വേണം. എൻ്റെ ചിറകുകൾ അരിയപ്പെട്ടു. ഒന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു, പറക്കുവാൻ നമുക്ക് ചിറകുകൾ വേണമെന്നില്ല, ഉള്ളിലൊരു ആകാശം സൃഷ്ടിച്ചാൽ മതിയെന്ന്. ആ ആകാശം എങ്ങനെ സൃഷ്ടിക്കുന്നുള്ളത് എത്രമാത്രം സ്വപ്നങ്ങൾ കാണാമോ അത്രമാത്രം സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. ജോലി തന്നില്ലെങ്കിൽ ജോലി തേടിപ്പോവുക. സാധനങ്ങളൊക്കെ എടുത്ത് വീടുകൾ തോറും കച്ചവടം നടത്തുന്ന പരിപാടി തുടങ്ങി. സോ ആ സമയത്താണ് ഒരു വ്യക്തിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന പത്രവാർത്ത കാണുന്ന ആ പത്രവാർത്ത ഞാൻ വെട്ടിവെച്ചു, അടുത്ത വർഷം എനിക്കും വേണമെന്നുള്ള ആഗ്രഹത്താൽ. പക്ഷെ നിർഭാഗ്യവശാൽ ആ ബിസിനസ് കുറച്ച് സമയത്തിന് ശേഷം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിർത്തേണ്ടി വന്നു. വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അടുത്ത മേഖല എന്തെന്ന് കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു, ഈ കച്ചവടമൊക്കെ ആയിട്ട് പോയപ്പം ആൾക്കാരുടെ മുന്നിൽ നിന്ന് എത്ര നോ കെട്ടാലും മടിയില്ല, ആ ചമ്മലങ്ങ് മാറി. രണ്ട്, സംസാരിക്കാനൊരു കഴിവുണ്ടെന്നുള്ളത്. ആ സംസാരം കൊണ്ട് ഇനി മറ്റുള്ളവരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, എനിക്കൊരു മോട്ടിവേഷൻ സ്പീക്കർ ആകണം എന്നൊരാഗ്രഹം. ആ ആഗ്രഹവുമായി ഞാൻ തപ്പിപ്പിടിച്ച് ചെന്ന് കയറിയത് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കൈകളിലായിരുന്നു. ദൈവമായിട്ട് നമ്മുടെ മുമ്പ് വന്നില്ലെങ്കിലും ചില ദേവദൂതന്മാരുടെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വരും. അങ്ങനെ ഞാനൊരു ദേവദൂതൻ്റെ മുന്നിൽ ചെന്നു. പ്രൊഫസർ മാത്യു കണമല, മണർകാടാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ടിരുന്നു. ഇരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറേ 15 മിനിറ്റാണ് ഞങ്ങൾ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ 3 കാര്യങ്ങൾ എന്നെ വല്ലാണ്ട് അങ്ങ് ആകർഷിച്ചു. നമ്പർ 1, അദ്ദേഹം പറഞ്ഞ ഇതായിരുന്നു: അനീഷ്, എനിക്ക് നിൻ്റെ കുറവുകളല്ല വേണ്ടേ, നിൻ്റെ കഴിവുകൾ വേണം. നിൻ്റെ വിധി തീരുമാനിക്കുന്നത് ഈ അപകടമല്ല, നീ ഇതിന് ശേഷം എടുക്കുന്ന തീരുമാനങ്ങളാണ്. ആ ഉറച്ച തീരുമാനമെടുത്താൽ നീ മുഖാന്തരം ഈ സമൂഹം മാറാൻ പോകും. മൂന്നാമത് അദ്ദേഹം ആഡ് ചെയ്തു, 2 വർഷത്തിനകം നീ എൻ്റെ ഒപ്പം ഇംഗ്ലണ്ടിൽ വന്ന് ക്ലാസ് എടുക്കും. ആ മൂന്നാമത്തെ കാര്യം മാത്രം എനിക്ക് അത്ര അങ്ങ് ദഹിച്ചില്ല. കാരണം നമ്മളൊരു മലയാളിയായതുകൊണ്ട് നമ്മളൊരു പുച്ഛഭാവത്തോടെ അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. ബാംഗ്ലൂർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വേദന എനിക്കറിയത്തുള്ളൂ, ഈ ആർട്ടിഫിഷ്യൽ ലിമ്പ് വെച്ചിട്ട്. അദ്ദേഹം പറഞ്ഞത് 100% വിശ്വസിക്കാനുള്ള കാര്യങ്ങൾ ഗ്രാജുവലി ഞാൻ കണ്ടെത്തി. അദ്ദേഹത്തിനൊപ്പം ട്രെയിനിങ്ങിന് പോയപ്പം അദ്ദേഹത്തിനൊപ്പം ഒരു ക്ലാസ്സായി, 2ആയി, 5ആയി, 10ആയി, 50ആയി, 100ആയി, 500ആയി, 1000-ന് മുകളിലായി, 1300-ലധികം ക്ലാസ്സുകളായി. ഈ ക്ലാസ്സുകളുടെ എണ്ണം കൂടുന്തോറും ഞാൻ തിരിച്ചറിഞ്ഞു ഞാൻ മുഖാന്തരം സമൂഹത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കൃത്യം 2 വർഷത്തിനകം തന്നെ അദ്ദേഹത്തിനൊപ്പം ഞാൻ ഇംഗ്ലണ്ടിൽ പോയി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഞാൻ എഴുതി വെച്ചൊരു സ്വപ്നമായിരുന്നത്. ആ സ്വപ്നത്തിന് മുമ്പ് ഞാൻ പറഞ്ഞൊരു സ്വപ്നമുണ്ട്, എനിക്കൊരു സ്റ്റേറ്റ് അവാർഡ് വേണമെന്ന്. അതിന് മുമ്പ് തന്നെ ആ സ്റ്റേറ്റ് അവാർഡും കരസ്ഥമാക്കാൻ സാധിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എനിക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും മാർഗം വേണം. തുടർന്ന് പഠിച്ചു, എന്തൊക്കെ കോഴ്സുകൾ പഠിക്കാമോ അതെല്ലാം തുടർച്ചയായി പഠിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഗവൺമെൻറ് ജോബ് വേണം എന്നൊരാഗ്രഹം എൻ്റെ അച്ഛൻ്റേതായിരുന്നു. ഈ ട്രെയിനിങ്ങും കൗൺസിലിങ്ങും സോഷ്യൽ വർക്കും എല്ലാം നടക്കുന്നതിനൊപ്പം തന്നെ ഗവൺമെൻറ് ജോബിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തി, പരീക്ഷ എഴുതി. കഴിഞ്ഞ വർഷം ഗവൺമെൻറ് സർവീസിൽ കയറുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിൻ്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, പ്രതിസന്ധികളെ, കുറവുകളെ എക്സ്ക്യൂസാക്കി കരഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെ റീസൺസ് ആക്കിയാൽ സ്വപ്നങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുന്നുള്ളതാണ്. എൻ്റെ മുന്നിലെ പ്രതിസന്ധികൾ നിരവധി അനവധിയായിരുന്നു. ജീവിതം 3 കഷ്ണമായിട്ടാണ് എന്നെ മുറിച്ചു മാറ്റിയത്. 65% ശാരീരിക വൈകല്യം, സാമ്പത്തിക സിറ്റുവേഷൻ വളരെ മോശം, ഞാൻ പഠിച്ചെടുത്ത ടെക്നിക്കൽ നോളജ് എനിക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലായിരുന്നു. സപ്പോർട്ട്, ആരുമായിട്ടുള്ള കാര്യമായ ബന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാഞ്ഞു. 10 പേരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ലായിരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു എനിക്ക് തിരിച്ചു വരാനുള്ള കാരണമായത്. ആ കാരണങ്ങളാണ് ഓരോ ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും എനിക്ക് കുതിക്കാനുള്ള സഹായമായത്. പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകൾ കഴിയുമ്പോൾ പലരും പറഞ്ഞ് കേൾക്കാറുള്ളൊരു കാര്യമുണ്ട്, ഇത് കേട്ട് കഴിയുമ്പോൾ ഭയങ്കരമായ ഇൻസ്പിറേഷൻ തോന്നുന്നു, പക്ഷേ ഇത് ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് സൊല്യൂഷൻ? അതിനൊരു സൊല്യൂഷൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ഞാൻ മോട്ടിവേഷൻ ട്രെയിനിങ് സെലക്ട് ചെയ്തൊരു പ്രൊഫഷനായിട്ട് സെലക്ട് ചെയ്യുന്നതിൻ്റെ പ്രധാന റീസൺ എനിക്ക് റെഗുലറായിട്ട് മോട്ടിവേഷൻ വേണം എന്നുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാകും, ട്യൂഷൻ പഠിപ്പിച്ച് കഴിയുമ്പോൾ ഏറ്റവും അധികം പഠിക്കുന്നത് ആ പഠിപ്പിച്ച വ്യക്തിയായിരിക്കും. മോട്ടിവേഷൻ ട്രെയിനിങ് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും അധികം മോട്ടിവേഷൻ കിട്ടുന്ന എനിക്ക് തന്നെയായിരിക്കും.
എന്ത് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. മോട്ടിവേഷൻ വേണം, മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുക. സന്തോഷം വേണം, സന്തോഷം കൊടുക്കുക. മറ്റുള്ളവരുടെ കുറ്റമാണ് നമ്മൾ പറയുന്നതെങ്കിൽ തിരിച്ച് നമ്മുടെ കുറ്റം പറയുന്ന ഒരു കൂട്ടായ്മയെ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ സങ്കടങ്ങളാണ് കൈമാറുന്നതെങ്കിൽ, പരാതികളാണ് കൈമാറുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ജീവിതകാലം മുഴുവൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന മോട്ടിവേഷൻ ആണെങ്കിൽ മറ്റുള്ളവരുടെ നന്മ കണ്ടെത്തി അവരിൽ ആത്മവിശ്വാസം ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒന്നുണ്ട്, വീഴുന്നതല്ല പരാജയം, വീണെടുത്ത് എഴുന്നേക്കാതിരിക്കുന്നതാണെന്നാണ് എൻ്റെ വിജയമന്ത്രം. അതിനെ ഒന്നുകൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. വീണെടുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ വീണ് കിടക്കുന്ന നിരവധി ആൾക്കാർ നമ്മുടെ താഴെയുണ്ട്. അവർക്കൊരു കൈ കൊടുത്ത് അവരെയും കൂടെ ഉയർത്താൻ സാധിച്ചാൽ അതായിരിക്കും യഥാർത്ഥ വിജയം. അങ്ങനെ വിജയിക്കാൻ സാധിച്ചാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് തിരിച്ചു വരാൻ സാധിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും ഓടി നടന്ന് പ്രോഗ്രാമൊക്കെ ചെയ്യാൻ സാധിക്കുന്നു, വിവിധ രാജ്യങ്ങളിലായിട്ട് ചെയ്യാൻ സാധിക്കുന്നു. എൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ മുഖാന്തരം നന്മയുണ്ടായ നിരവധി അനവധി ആൾക്കാരുണ്ട്. ഇതിനോടകം 1300-ലധികം ക്ലാസ്സുകൾ എടുത്തപ്പോൾ ഏകദേശം ഒരു 3 ലക്ഷം പേരെങ്കിലും ഞാൻ ഡയറക്റ്റായിട്ട് ഫേസ് ചെയ്തിട്ടുണ്ട് ട്രെയിനിങ്ങുകളിലൂടെ. ഇവരിൽ പലരും തന്നെ ഫീഡ്ബാക്കിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ ഇന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാണ്, ഏകദേശം ഒരു 300 പേരുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, അവർ ജീവിതത്തിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, ആത്മഹത്യ ചെയ്യണമെന്ന് കരുതിയപ്പോൾ അത് വേണ്ട എന്ന തീരുമാനമെടുക്കാൻ കാരണം ഞാനാണെന്നുള്ളത്. ശരിക്കും അവരുടെ പ്രാർത്ഥനയാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ്. ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ, കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാമോ ആ ശ്രമമാണ് ഞാൻ ഒരു സോഷ്യൽ വർക്കറാകാനുള്ള കാരണം. കോട്ടയം കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ ഓർഗനൈസേഷൻ പ്രവർത്തിക്കുമ്പോൾ 25ഓളം ഭിന്നശേഷിയുള്ള കുട്ടികളെ എടുത്ത് പഠിപ്പിക്കുന്ന ടീനിപ്ക എന്നൊരു പ്രോജക്റ്റും ഈ വെള്ളപ്പൊക്കത്തോടനുബന്ധിച്ച് തകർന്നുപോയ 2 വീടുകൾ ഞങ്ങൾ പുനർനിർമ്മിച്ച് നൽകി. ഇനി രണ്ടിനോടത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ വായിൽ നിന്ന് വരുന്ന ആ നന്മ, അതാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് ഓടാനുള്ള ഫ്യൂവലായിട്ട് മാറുന്നത്. സ്വപ്നങ്ങളുടെ പുറകെ പായുമ്പോൾ, കുറവുകളുടെ പേരിൽ പതറുമ്പോൾ ഒന്നോർക്കുക, നമ്മൾ പുഴുവായിട്ട് എഴയുമ്പോൾ അറപ്പോടെ നോക്കുന്നവരുണ്ടാവും, വെറുപ്പോടെ നോക്കുന്നുണ്ടാവും, കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, സഹതാപത്തോടെ നോക്കുന്നുണ്ടാവും. പക്ഷെ നാളെ ഒരു ദിവസമുണ്ട് പൂമ്പാറ്റയായി പറക്കാൻ. കുറവുകളെ സ്വപ്നങ്ങൾ നേടാനുള്ള റീസൺസ് ആക്കി മാറ്റുന്നവർ സൂപ്പർ ഹീറോസാണ്. ജീവിതം 3 കഷ്ണമായി മുറിച്ചു മാറ്റിയ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കാവില്ല? എൻ്റെ ജീവിതാനുഭവം നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് കുതിക്കാൻ കൂടുതൽ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I wish you all the very best to all of you. Thank you so much.
Tell us what you think about this video and don't forget to like, share and subscribe.